ഇന്ന് നമ്മളൊരു സൂപ്പർ ഒറ്റമൂലിയായിട്ട് വന്നേക്കണേ കേട്ടോ. മൂത്രത്തിൽ കല്ല് പോവാനായിട്ട് ഒരു സൂപ്പർ ഒറ്റമൂലി. ഒരു 5 ഏലക്ക എടുക്കുക, ചതച്ചെടുക്കുക. പിന്നെ ഒരു കരിക്ക്. അപ്പോൾ ഇത് 5 ദിവസം കഴിക്കണം. അപ്പം ഇന്ന് 6 മണിക്ക് ഒരു കരിക്ക് എടുത്ത് വെട്ടി 5 ഏലക്ക ചതച്ച് അതിൽ ഉള്ളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് നാളെ 6 മണിക്ക് അത് കാലത്ത് വെളുപ്പിന് 6 മണിക്ക് കഴിക്കുക. എന്നിട്ട് വീണ്ടും അതേ സമയത്ത് തന്നെ ഒരു കരിക്കും കൂടി വെട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ അടച്ചു വെക്കുക. ഇതുപോലെ അടച്ച് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞാൽ 6 മണിക്ക് വീണ്ടും വെട്ടി വെച്ച് ആ കരിക്ക് അങ്ങനെ 5 ദിവസം കുടിക്കണം. 5 ദിവസം കുടിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിലെ കല്ല് നല്ല സൂപ്പറായിട്ട് അലിഞ്ഞു പോവും. അപ്പം അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ലൊരു ഒറ്റമൂലിയാണ്. ഇതൊരു സീതാറാമിലെ ഒരു വലിയൊരു ഡോക്ടർ പറഞ്ഞിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മൂത്രത്തിൽ കല്ലുള്ളവർ നമുക്ക് വലിയ ചിലവില്ലാത്തൊരു മെഡിസിനാണിത്.